കാസർഗോഡ് മധ്യവയസ്കനെ ഹണി ട്രാപ്പിൽ കുടുക്കി അഞ്ച് ലക്ഷം രൂപ തട്ടിയ യുവതി ഉൾപ്പെടെ ഏഴുപേർ അറസ്റ്റിൽ. കാങ്ങാട് സ്വദേശിയാണ് നഗ്നചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെ പരാതി നൽകുകയായിരുന്നു.
മധ്യവയസ്കനെ ഹണി ട്രാപ്പിൽ കുടുക്കി അഞ്ച് ലക്ഷം തട്ടിയെടുത്ത കേസിലാണ് യുവതികൾ ഉൾപ്പെടെ ഏഴുപേരെ മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി പി ഫൈസൽ, ഇയാളുടെ ഭാര്യ പന്തീരങ്കാവ് കുറ്റിക്കാട്ടൂർ സ്വദേശിനി M P Rubeena, N Siddique, Dilshad, Muttathodi Nafeesath Misriya, Abdulla Kunhi, Rafeeq എന്നിവരെയാണ് മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് സംഭവം. വ്യവസായിയായ അൻപത്തിയൊൻപതുകാരനെ സംഘത്തിലുണ്ടായിരുന്ന യുവതി ഫോണിൽ ബന്ധപ്പെടുകയും വിദ്യാർത്ഥിനിയാണെന്നും തനിക്കൊരു ലാപ്ടോപ്പിന്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് സഹായ അഭ്യർത്ഥന നടത്തിയിരുന്നു. തുടർന്നും സഹായം അഭ്യർത്ഥിച്ച് നിരവധി തവണ യുവതി വ്യവസായിയെ ഫോണിൽ ബന്ധപ്പെട്ടു. തുടർന്ന് യുവതിക്കൊപ്പം ലാപ്ടോപ്പ് വാങ്ങാൻ മംഗളൂരു വരെ എത്തിയ അൻപത്തിയൊൻപതുകാരനെ ഹോട്ടലിൽ എത്തിക്കുകയും ഭീഷണിപ്പെടുത്തി സംഘം നഗ്നചിത്രങ്ങൾ പകർത്തുകയുമായിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഇയാളിൽ നിന്നും ഇവർ പതിനായിരം രൂപ വാങ്ങിച്ചെടുത്തു. പിറ്റേ ദിവസം നാല് ലക്ഷത്തി തൊള്ളായിരം രൂപയും വ്യവസായിയുടെ പക്കൽ നിന്നും വാങ്ങിച്ചെടുത്തിരുന്നു. തുടർന്നും സംഘം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഇയാൾ പോലീസിൽ പരാതിപ്പെട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംഘം പിടിയിലാവുകയായിരുന്നു. Kerala Vision News, Kasaragod.